ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ ഞാനും ഇഷലും ഇവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ദേ രാവിലെ തന്നെ ഏഴ് മണിക്ക് തന്നെ ഞാൻ ഇഷലിൻ്റെ മദ്രസയിലേക്ക് പോണേണ്. അപ്പോൾ മദ്രസയിൽ Meeting ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെയാണെന്ന് പറഞ്ഞിട്ട് ഞാനും പോണേണ്. അപ്പോൾ ദേ മദ്രസയിൽ പള്ളിയിൽ വെച്ചിട്ടാണ് കേട്ടോ Meeting. മുകളിൽ നമുക്ക് സ്ത്രീകൾക്ക് സൗകര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആരും എത്തിയിട്ടില്ല. അപ്പോൾ കുറച്ച് പേര് എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഞാനവിടെ ഇരിക്കണായിരുന്നു. ഇരുന്നപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വീഡിയോ പിടിച്ചെന്നുള്ളൂ. അപ്പോൾ മീറ്റിങ്ങൊക്കെ ഏഴ് ഏഴേകാലൊക്കെ ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ്. അപ്പോൾ അവരെ പഠിത്തത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ. മദ്രസയിലെ പഠിപ്പൊക്കെ എങ്ങനെയുണ്ട്, ഇനി ഏത് രീതിയിലൊക്കെയാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടതെന്നൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ മീറ്റിങ്ങിൻ്റെ പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റൂലല്ലോ, അവർ പ്രസംഗിക്കണല്ലേ. അപ്പം മീറ്റിങ്ങിന് കഴിഞ്ഞ് ഒമ്പതര മണി കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ അതേ പോണ വഴിക്ക് എന്തായാലും നാസ്തയും കൂടെ മേടിച്ചോണ്ടാണ്. അപ്പോൾ ചെന്നിട്ട് കറി വെച്ചാൽ മതി, ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പോൾ ചെന്നിട്ട് കറി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ നാസ്ത വെച്ചിനി ടൈം കളയണ്ട, കാരണം ഇപ്പം തന്നെ സമയം ഒമ്പതര മണിയായി. അപ്പോൾ വീട്ടിലെത്തി ദേ ഉള്ളിയും ഇതൊക്കെ ഇതൊക്കെ ഒലിച്ച് വേഗം തന്നെ നന്നാക്കി. അപ്പോൾ ചിക്കനൊക്കെ കഴുകി രണ്ടാക്കി വെച്ചേക്കണമെന്ന് വെച്ചാൽ ഒന്ന് കറി വെക്കാനും ഒന്ന് പൊരിക്കാനും. ഞാൻ പീസുള്ളത്, അതായത് നമുക്ക് മാംസമുള്ളതൊക്കെ ഞാനെടുത്തത് പൊരിക്കാൻ വേണ്ടിയിട്ട് എടുക്കും, ബാക്കിയുള്ളത് കറി വെക്കും. ഇങ്ങനെ എല്ലൊക്കെ ഉണ്ടാവില്ലേ, കൊരക്കും എല്ലും, അതും ഉരുളക്കിഴങ്ങിട്ടിട്ട് കറി വെക്കും. കാരണം കറി വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇഷിലും കഴിക്കണ കുറവായിരിക്കും, ഞങ്ങൾക്ക് പൊരിച്ചതാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ മദ്രസയിലെ Meeting എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ പഠിത്തത്തെക്കുറിച്ചാണ് കേട്ടോ. കാരണം ഇപ്പോഴത്തെ മൊബൈൽ ഉപയോഗിക്കുന്നതിനെ കുറിച്ചിട്ടാണ് കൂടുതലും പറഞ്ഞത്. കാരണം ഇപ്പോൾ ആ പിള്ളേരെല്ലാവരും ഇപ്പോൾ നമസ്കരിക്കാറില്ല, അവർ ഫുൾ ടൈം മൊബൈലിൽ തന്നെയാണ്. ഖുർആൻ ഓതാനൊക്കെ അവർ നമ്മുടെ മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ അവർ ഖുർആൻ ഓതാനൊക്കെ ഭയങ്കര മടിയാണ്. കാരണം ആ സമയത്തൊക്കെ മറ്റേ മൊബൈലായിരിക്കും കയ്യിൽ. അപ്പോൾ കൂടുതലും മൊബൈൽ കൊടുക്കരുതെന്നാണ് അധികം പറഞ്ഞേക്കണത്. പിന്നെ എപ്പോഴും ഖുർആനും നമസ്കരിപ്പി നമസ്കരിപ്പിക്കാനൊക്കെയാണ് പറയാൻ പറഞ്ഞത്. കാരണം നമ്മുടെ ഇഷലിൻ്റെ കയ്യിൽ മിക്കപ്പോഴും ഫോണായിരിക്കും. ഞാനിടയ്ക്ക് ചീത്ത പറഞ്ഞിട്ടൊക്കെ മേടിച്ച് വെക്കും. ഇനിയിപ്പോൾ സ്കൂളിൻ്റെ ഇനി റിസൾട്ടും കൂടെ വരണം. ഇപ്പോൾ സ്കൂളിൻ്റെ മാർക്കൊന്നും കിട്ടില്ല. മദ്രസയിൽ ഇപ്പോൾ ഇഷലിന് അഞ്ചാം സ്ഥാനമുണ്ട്. ഭയങ്കരമായിട്ട് ഇഷൽ കുറഞ്ഞു പോയി. അങ്ങനെയല്ല, അവളിപ്പോൾ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനമൊക്കെ മേടിക്കണതായിരുന്നു. ഇപ്പോൾ ബാക്കിലേക്ക് വന്ന് ഇനിയിപ്പോൾ സ്കൂളിലെ റിസൾട്ടും വന്നിട്ടില്ല കേട്ടോ. അത് വന്നതിനെ ഞാൻ ഇഷലിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ഫോൺ തരൂല, ഞാൻ ഇനി തരൂല എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് ആളെന്നെ പേടിപ്പിച്ച് നിർത്തിയേക്കണത്. ഇനി എവിടെയും വിടൂല, ഇനി ഒന്നും മേടിച്ച് തരൂല, ഒരു സാധനം ഞാൻ ഇനി പറയണമൊന്നും മേടിച്ചില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റിപ്പോർട്ട് സൈനിങ്ങിന് വിളിക്കട്ടെ, മാർക്ക് കാണട്ടെ ഒക്കെ പറഞ്ഞു. ആളപ്പോൾ ഭയങ്കര പേടിച്ചൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടാ. ഞാൻ അവൾ പറയുമായിരുന്നു, ഉമ്മി സ്കൂളിൽ വന്നിട്ട് മിസ്സിൻ്റെ അടുത്ത് ഒന്നും പറയരുത് കേട്ടാ, ഒന്നും പറയരുത് കേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും. പക്ഷേ റിസൾട്ട് വന്നിട്ടില്ല, ഇനി വരുമ്പോൾ അറിയാം. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ചിക്കൻ കറി വെക്കണേൻ്റെ തിരക്കിലാണ് കേട്ടോ. കാരണം ഇഷലിന് വിശക്കണമെന്ന് പറയണ്ടായിരുന്നു ഞാൻ വന്നപ്പോൾ തന്നെ. അപ്പോൾ നാസ്ത മേടിച്ചുകൊണ്ട് പിന്നെ നാസ്ത ഉണ്ടാക്കി ടൈം കളയണ്ട, വേഗം തന്നെ ചിക്കൻ കറി വേഗം തന്നെ വെച്ചാൽ മതി. അപ്പോൾ ദേ സവാള ആദ്യം വഴറ്റാൻ വെച്ച്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ട്, പിന്നെ അത് തക്കാളിയും കൂടെ ഞാൻ അടിച്ചെടുക്കണം. ഞാൻ സാധാരണ ഞാൻ തക്കാളി അരിഞ്ഞിടൂല കേട്ടോ, ഞാൻ എപ്പോഴും മിക്സിയിൽ അടിച്ചിട്ടാണ് തക്കാളി ഇടാറ്.
അപ്പം ഞാൻ അതേ തക്കാളിയും എല്ലാം ഇട്ട് ചിക്കനും ഉരുളക്കിഴങ്ങും ഇട്ടിട്ട് ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കണേണ്. എന്നിട്ട് ആ ജാറ് അതിൽ തന്നെ കേട്ടോ, ആ ജാറിൽ തന്നെ വെള്ളം ഞാൻ ഒഴിച്ചിട്ടാണ് അതിലൊഴിക്കണത്. കാരണം എന്ന് വെച്ചാൽ അതിനകത്ത് മസാല കുറച്ച് പിടിക്കണ്ട പിടിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതിനകത്ത് ഇനി വെള്ളം ഒഴിച്ചിട്ട് ആ മസാല ഇതാക്കാമെന്ന് വെച്ചപ്പോൾ ചെറിയ കുക്കറിലെന്ന് വെച്ചാൽ ചിക്കൻ കുറച്ചുള്ളൂ, അതാണ് ഞാൻ ചെറിയ കുക്കറിലേക്ക് വെച്ചത്. പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇനി പോരായിക വന്നിട്ടുണ്ടെങ്കിലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇശൽ അവിടെ ഫോണിൽ കളിയുണ്ട്. അപ്പോൾ ഞാൻ വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, ഉസ്താബിയും പറഞ്ഞിട്ടുണ്ട് ഫോണിൽ കളി കുറക്കണം, ഫോണിൽ കളിക്കാൻ പാടില്ല എന്നിട്ടുണ്ട്, ഖുർആൻ ഓതണം, നമസ്കരിക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. ഇശലിന് ചെറിയ മടിയൊക്കെ ഉണ്ട് നമസ്കരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ കറിയൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. പിന്നെ അത് മൂടി വെച്ചിട്ട് ഇനി ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ എന്തായാലും ഇന്ന് നെയ്ച്ചോറൊന്നും വെക്കണില്ല കേട്ടോ, വെറും ചോറാണ് വെക്കണത്. ഇശലിന് അങ്ങനെ നിർബന്ധമൊന്നുമില്ല, ഇന്ന ചോറ് വേണം ഇന്ന ചോറ് എന്നുള്ള. അപ്പോൾ എന്താ വെച്ചാലും നെയ്ച്ചോറോട് അധികം ഇഷ്ടമില്ല, ബിരിയാണിയൊക്കെ ആണെങ്കിൽ അവൾ കഴിച്ചോളും, നെയ്ച്ചോറിനോട് ഇഷ്ടമില്ല. അപ്പോൾ എന്തായാലും ഞാൻ വെറും ചോറ് തന്നെയാണ് വെക്കണത്. അപ്പോൾ വെറും ചോറും വെക്കണം. അപ്പോൾ ഇന്ന് അവളുടെ കൂട്ടുകാരത്തിമാരും കൂട്ടുകാരന്മാരും എല്ലാവരും ക്ലാസ്സിലുള്ളവരൊക്കെ വരും, എന്തോ പ്രാക്ടീസിന് വേണ്ടി, ലഹരി വിരുദ്ധത്തിന് വേണ്ടി എന്തോ ഷോർട്ട് ഫിലിം ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വൈകിട്ട് പ്രാക്ടീസിന് വരും ഉമ്മീന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് അവർ അവൾ പോയേക്കണത്. അപ്പോൾ ദേ അവിടെ ചിക്കൻ കറിയൊക്കെ ആയിട്ടോ, ചിക്കൻ കറി ആയി. ഞാൻ രണ്ട് മൂന്ന് വിസിലൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ചിക്കൻ പൊരിക്കാനുള്ളതാണ് കേട്ടോ ചെയ്യണത്. കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായില്ല, അപ്പോൾ ചിക്കൻ പൊരിക്കാനുള്ളതും കൂടെ മാറ്റി വെക്കണേണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ജാറിൽ തന്നെ ഞാൻ എല്ലാം ഇടണം, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ദേ ഇശൽ ഹായ് വന്നിട്ട് പറഞ്ഞിട്ട് പോണണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഓരോ കുസൃതി ഒപ്പിക്കുന്നുണ്ട് ഇശൽ. ഇതേ ഇപ്പോൾ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഗരം മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് ആ മിക്സിൻ്റെ ജാറിൽ തന്നെ ഞാൻ അടിച്ചെടുത്തിട്ട് ഒന്ന് നമ്മുടെ ചിക്കനിലേക്ക് പുരട്ടി വെക്കണേണ്. അപ്പോൾ ഇത് ചിക്കനിലേക്കൊക്കെ ഞാൻ പുരട്ടി വെച്ച് ഇനി അത് ഫ്രിഡ്ജിലേക്ക് വെക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അത് റെസ്റ്റ് ചെയ്ത് മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണം. അപ്പോൾ ഞാനതൊന്ന് മാറ്റി വെക്കണേ. ഇനിയിപ്പോൾ നാസ്താക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ഞാനും ഇശലും ഇവിടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കണേണ്. അപ്പോൾ ഇശലത് ഉപ്പും മുളകും കാണണേ കേട്ടോ. അപ്പോൾ ക്യാമറ വെച്ചത് കണ്ടിട്ടില്ല ആൾ, അതാണ് ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നോക്കിയത്. അപ്പോൾ നാസ്തയൊക്കെ തിന്ന് കഴിഞ്ഞ് വന്ന് എല്ലാം സ്പീഡി സ്പീഡി ആയിട്ട് നമ്മൾ ചെയ്യണം. നാസ്തയൊക്കെ തിന്ന് കഴിഞ്ഞ് വന്ന്, കാരണം എനിക്കിനി അടിച്ചു വാരി തുടക്കാനൊക്കെ ഉണ്ട്. ചോറ് ഞാൻ കുക്കറിൽ വെച്ച്, പിന്നെ അത് ചിക്കനും പൊരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. വെറും ചോറാണല്ലോ, അപ്പോൾ കുക്കറിൽ ഞാൻ അങ്ങോട്ട് ഇട്ട്, കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് ആയി കിട്ടും, അതുകൊണ്ട് ഞാൻ കുക്കറിൽ തന്നെ ഇട്ട് ചിക്കനും ഇവിടെ പൊരിക്കാനിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കിനി അടിച്ചു വാരി ഒന്ന് തുടക്കാൻ വേണ്ടിയിട്ട്. കാരണം മീറ്റിങ്ങിന് പോയി വന്നപ്പോൾ ഒരുപാട് സമയം വൈകിയല്ലോ. സാധാരണ എട്ടര മണിയാണ് അവർ പറഞ്ഞത്, പക്ഷെ എല്ലാവരും അഭിപ്രായങ്ങളും എല്ലാം സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഒമ്പതര മണിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ അതേ ചോറിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോൾ കസ്റ്റേർഡ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ആലോചിക്കണം കസ്റ്റേർഡ് ഉണ്ടാക്കുക കസ്റ്റേർഡ് ഉണ്ടാക്കാന്ന്. അപ്പോൾ ഇശൽ പറഞ്ഞു ഞാൻ ചെയ്യാം ഉമ്മീന്ന് പറഞ്ഞിട്ട് ആളിതേ പാലിൻ്റെ കവർ പൊട്ടിക്കാനുള്ള പെടാപ്പാടായിരുന്നു കാണിച്ചത്. അപ്പോൾ ദേ ഒരു കവർ പാല് ഞാൻ പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു.
ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഇടണം. അപ്പോൾ കസ്റ്റേർഡ് ഇടാം. കസ്റ്റേർഡ് പൗഡർ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസമായി ഞാൻ ആഗ്രഹിക്കണം, ഫ്രിഡ്ജിൽ ഇങ്ങനെ തുറക്കുമ്പോൾ കസ്റ്റേർഡ് കാണുമ്പോൾ ഞാൻ എപ്പോഴും ആഗ്രഹിക്കും കസ്റ്റേർഡ് ഒന്ന് ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട്. പിന്നെ ചെറിയ തൊണ്ടവേനയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത്ര ദിവസം ഉണ്ടാട്ടിരുന്നത്. ഇപ്പോൾ തൊണ്ടവേന മാറിയപ്പോൾ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് കഴിക്കുമ്പോൾ എങ്ങനെയാണെന്നറിയില്ല. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ ഞാനൊരു ചെറിയൊരു പാത്രത്തിലും കൂടെ പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഞാൻ കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുത്തിട്ടാണ്. നമ്മൾ കസ്റ്റേർഡ് പൗഡർ നേരിട്ടിടരുത് എപ്പോഴും ഒരിക്കലും പാലിലേക്ക്. ഇങ്ങനെ വേറൊരു പാൽ ഇത്തിരി മാറ്റിയിട്ട് അതിലേക്ക് ഇങ്ങനെ കലക്കിയിട്ട് വേണം നമ്മൾ എടുത്ത് വെക്കാൻ. നേരിട്ട് ഇട്ട് കഴിഞ്ഞാലേ കട്ട കുത്തിപ്പോകും, നമുക്കത് ഉടക്കാൻ പാടായിരിക്കും. അപ്പോൾ ഇതേപോലെ നമ്മളിങ്ങനെ കട്ട കുത്താണ്ട് ഇങ്ങനെ വേറൊരു പാത്രത്തിലിങ്ങനെ അടിച്ചെടുക്കണം. കണ്ടില്ലേ? അപ്പം ഞാൻ അതേ കട്ട കുത്താണ്ട് തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാലൊക്കെ തിളച്ച് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ മിൽക്ക് മെയ്ഡ് കണ്ടപ്പോൾ ഒരാൾ ഓടി വന്നിരിപ്പുണ്ട്, ഞാൻ പൊട്ടിച്ചേരാം ഞാൻ പൊട്ടിച്ചേരാം. ഇനിയിപ്പോൾ മിൽക്ക് മെയ്ഡ് കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ ഈശിൽ തീർത്ത് തന്നോളും. അപ്പോൾ ഇതേ പൊട്ടിക്കാനുള്ള പറ്റണില്ല കേട്ടോ അവൾക്ക്, ഇങ്ങനെ വലിക്കാൻ പറ്റണില്ല, ആ ഒരു ഇതിലാണ്. ലാസ്റ്റ് ഞാൻ തന്നെ അത് പൊട്ടിച്ചു കൊടുക്കേണ്ട വന്ന് ആൾക്ക്. അവിടെ കുറേ ശ്രമിക്കണുണ്ട്. അപ്പം മൈലാഞ്ചി മിനിയാന്ന് എന്നെ കൊണ്ട് ഇടിയിപ്പിച്ചതാണ് ആ കാണാൻ. ഞാൻ പറഞ്ഞില്ലേ മിൽക്ക് മെയ്ഡ് കണ്ട് ഇനി അത് രണ്ട് ദിവസത്തിന് ഉണ്ടാവുള്ളൂ ആ മിൽക്ക് മെയ്ഡ്. ഇനിയിപ്പോൾ ഇപ്പം തന്നെ അത് തീർത്ത് തരും എനിക്ക് മിൽക്ക് മെയ്ഡ്. കണ്ടാ ആ ടേസ്റ്റ് ഉണ്ടെന്നൊക്കെയാണ് ആ പറയണത്. ഇനിയിപ്പം നമ്മുടെ പാലിലേക്കും കൂടെ ഇടണം. അപ്പോൾ ഞാനത് മിൽക്ക് മെയ്ഡും കൂടെ ഒഴി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. കണ്ട, ആ മിൽക്ക് മെയ്ഡ് രണ്ട് മൂന്ന് സ്പൂണൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് മിൽക്ക് മെയ്ഡ് ഇടാം. ഇനിയപ്പോൾ അതൊന്ന് ആ മിൽക്ക് മെയ്ഡ് ആ ചൂടിൽ കിടന്നിട്ട് നല്ല ഉരുകി വന്നോളും. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അതൊന്ന് പാലൊന്ന് തിള തിള വരുമ്പോഴാണ് നമുക്ക് മിൽക്ക് മെയ്ഡിൻ്റെ അത് കണ്ടില്ലേ അവിടെ ആളിത് ഇപ്പം തന്നെ ഇളക്കി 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 അത് ഓരോ സ്പൂൺ വീതം ആളിത് അവിടെ ഇരുന്നും കൊണ്ട് കഴിക്കണുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ കുസൃതി ഒപ്പിക്കുന്നുണ്ട് ടേഷ്യൽ അതിൻ്റെ ഇടയിൽ കൂടെ. അതാണ് ഞാൻ അടുക്കളയിൽ എന്തെങ്കിലും ഇങ്ങനെ ചെയ്യാണ്ടി വന്നാൽ ആൾ പറയും ഞാൻ ക്യാമറ പിടിച്ചു തരാമെന്ന്. പക്ഷേ എവിടെ ക്യാമറ പിടിച്ചു തരില്ല, ഇങ്ങനെ അടുത്ത് വന്നിരുന്നിട്ട് ഓരോ കുസൃതികൾ ഒപ്പിച്ചോളും. അപ്പോൾ പാലൊക്കെ ഇനി എൻ്റെ തിള വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ കസ്റ്റേർഡ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായില്ല, കസ്റ്റേർഡ് പൗഡർ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് തണുത്ത് ഫ്രീസിൽ ഫ്രീസറിൽ വെച്ച് തണുത്ത് കഴിയുമ്പോഴാണ് ഇനി ഫ്രൂട്ട്സൊക്കെ നമ്മൾ ഇതിലിട്ട് കൊടുക്കണത്. അപ്പോൾ പാലൊക്കെ ദേ ഒരു തിള വന്നതിന് ശേഷം ഞാൻ നമ്മുടെ കസ്റ്റേർഡ് പൗഡർ കലക്കി മാറ്റി വെച്ചില്ലേ അതും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കണേ കേട്ടോ. അതുകൊണ്ട് അത് ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾക്കൊരു കുറുക്ക് ടൈപ്പ് പോലെ വരും. അത് കസ്റ്റേർഡ് പൗഡർ നമ്മൾ എപ്പോൾ എടുക്കുമ്പോഴും കുറച്ചെടുത്താൽ മതി കേട്ടോ. കാരണം മുമ്പ് ഞാൻ ഉണ്ടാക്കുമ്പോൾ അധികം ടേസ്റ്റ് ഇട്ടിട്ട് പറഞ്ഞാൽ അധികം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കട്ട പോലെയാവും. നമ്മിങ്ങനെ റാഗിയൊക്കെ ഇങ്ങനെ കുറുക്കൂല, കുറുക്കി അങ്ങോട്ട് കട്ടിയാക്കി എടുക്കൂല, അതേപോലെ ആയി വരും. പക്ഷെ അങ്ങനെ ആവരുത്. അപ്പോൾ മനസ്സിലായി ഞാൻ പൊടി കൂടുതൽ എടുത്തോണ്ടാണ്. അപ്പോൾ അതേ പൊടി കുറച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഇപ്പം തന്നെ കണ്ടില്ലേ ചെറുതായിട്ടൊന്ന് കണ്ടോ ഈ ഒരു പരുവം കുറുകിയ പോലെ, അധികം കുറുകാനും പാടില്ല, ചെറുതായിട്ട് കുറുകുകയും വേണം, അങ്ങനെ ഇടണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ അടുത്ത കുസൃതിയുമായിട്ട് വന്നിട്ടുണ്ട് കുമ്മിട്ടിങ്ങ. ഫ്രിഡ്ജിൽ കുമ്മിട്ടിങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറയണേ എനിക്കറിയാം മുറിക്കാൻ, ജ്യൂസ് ഉണ്ടാക്കാൻ അറിയാമെന്നൊക്കെയാണ് ആ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് പറയണത്. ഇനിയിപ്പോൾ അതൊരു തിള വരും. തിള വന്നു കഴിയുമ്പോൾ നമുക്കതൊന്ന് ഓഫ് ചെയ്യണം. എന്നിട്ടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം.
അപ്പോൾ ഞാൻ ദേ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. തിള വന്നിട്ടുണ്ട്. തിള വന്നതിന് ശേഷം ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് അപ്പോൾ ഗ്യാസ് അടുപ്പിൽ നിന്ന് മാറ്റി. ഇനി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അടി പിടിക്കാൻ സാധ്യത ഉണ്ടാവും. അപ്പോൾ അതൊരു മിൽക്ക് മെയ്ഡിൻ്റെ കട്ടയാണ് കേട്ടോ ആ സ്പൂണിൽ കണ്ടത്. ഞാൻ തന്നെ ആലോചിച്ചു ഇതെന്താണ് സാധനം, മിൽക്ക് മെയ്ഡായിരുന്നു. അപ്പോൾ ഇതൊന്ന് ചൂടാറണം. ചൂടാറിയിട്ട് ഞാനൊന്ന് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ഞാനൊരു ബൗളിലേക്കൊക്കെ മാറ്റി ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ച് ഞാൻ ഫ്രീസറിലാണ് വെക്കണം. ഫ്രീസറിലാകുമ്പോൾ നല്ല കട്ടയായിട്ട് വരണം. അപ്പോൾ ഇനി ചോറൊക്കെ തിന്നിട്ട് നോക്കാലാന്ന് വിചാരിച്ച് ഇനി അത് പെട്ടെന്ന് തന്നെ കട്ടയായി കിട്ടുമെന്ന് വിചാരിച്ച് അപ്പോൾ ചോറൊക്കെ തിന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചോറൊക്കെ തിന്നതിനപ്പോൾ ഞാൻ ദേ ഒരു ആപ്പിൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഫ്രൂട്ട്സായിട്ട് ആപ്പിൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ എല്ലാ ഫ്രൂട്ട്സും ആഡ് ചെയ്യാം. അനാറുണ്ടെങ്കിൽ അനാറിടാം, മുന്തിരി ഉണ്ടെങ്കിൽ മുന്തിരി, പഴം, കശുവണ്ടി, ചെറി എന്തുവേണമെങ്കിലും ഇടാം കേട്ടോ. അപ്പോൾ എൻ്റെ ഇവിടെ ആപ്പിൾ മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ അരിഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇടുക. അപ്പോൾ അത് കണ്ടപ്പോൾ ഇശലോ വേഗം വന്നിട്ട് ദേ ഞാൻ മുറിച്ചുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ കസ്റ്റേർഡ് ആയിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, ചെറുതായിട്ട് തണുപ്പായിട്ടുള്ളതുണ്ട്, പാട പോലെ വന്നത്. ഐസ് ആകുമ്പോഴേ അതിൻ്റേതായ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അതായിട്ടില്ല. അപ്പോൾ ഞാൻ ദേ ആപ്പിൾ കണ്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഒഴിക്കണേണ്. അപ്പോൾ അധികം തണുപ്പില്ല കേട്ടോ ഞാൻ, കാരണം ഇപ്പോൾ വെച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ചോറ് കഴിച്ചപ്പോൾ ഒരു മധുരം കഴിക്കാൻ വേണ്ടി തോന്നിയപ്പോൾ എടുത്താണ്. അപ്പോൾ ഞാൻ ഇശലിൻ്റെത് അപ്പോൾ ഇശൽ പറഞ്ഞ് ഞാൻ തന്നെ എടുത്തോളാം പറഞ്ഞ ആൾ എടുക്കണേണ്. അപ്പോൾ അത് ചെറുതായിട്ടൊരു കട്ട കിട്ടി. അപ്പോൾ അവൾക്കത് വേണ്ടാന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണം ഇരിക്കണേരുന്നത്. അതിന് ഐസ് ആകുമ്പോഴേ അതിൻ്റേതായ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളത്. അപ്പോൾ ദേ ഞാനും വന്ന് അപ്പോൾ ഇശൽ വേഗം കഴിച്ചേനിട്ടാ. അപ്പം ഞാൻ ദേ ഞാൻ സമാധാനത്തിൽ ദേ അവിടെയൊക്കെ വന്നിരുന്ന് ഞങ്ങൾ ഞാൻ ദേ നമ്മുടെ ഫ്രൂട്ട് സലാഡ് കഴിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ലൊരു മധുരമൊക്കെ ഉണ്ടായിരുന്നു, കറക്റ്റായിരുന്നു, മധുരം എല്ലാം കറക്റ്റായിരുന്നു. അപ്പോൾ ഇനി ഫ്രൂട്ട് സലാഡ് കഴിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ആ കഴിക്കണത് തന്നേക്കണത്. അപ്പോൾ എല്ലാവരും കഴിച്ചോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.